ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സാത്താൻ ആദത്തെ തകർത്തു, യേശു സാത്താനെ തകർത്തു. കൊളോസ് ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം വായിച്ച് നമുക്ക് തുടങ്ങാം. വായിച്ചാട്ടെ.
വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യമായ കാഴ്ചയാക്കി.
വാഴ്ചകളെയും അധികാരങ്ങളെയും നിരായുധരാക്കി ക്രൂശിൽ അവയുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവയെ പരസ്യമായ കാഴ്ചയാക്കി. സത്യവേദ പുസ്തകത്തിൽ അവിടെ എഴുതിയേക്കുന്നത് അവരുടെ മേൽ എന്നല്ലേ?
അവരെ അവരുടെ മേൽ അവരെ.
അവരുടെ മേൽ എന്നാണ് എഴുതിയേക്കുന്നത്. അപ്പം വാഴ്ചയും അധികാരങ്ങളും ഒക്കെ വ്യക്തികളാണ്. അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവയെ പരസ്യമായ കാഴ്ചയാക്കി എന്നാണ് നമ്മൾ ആ വചനത്തിൽ വായിക്കുന്നത്. ഈ പഴയ നിയമത്തിൽ ഒരിടത്തും സാത്താനെക്കുറിച്ചും അവൻ്റെ ക്രിയകളെക്കുറിച്ചും തെളിച്ച് പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ പഴയ നിയമ കാലഘട്ടത്തിൽ മനുഷ്യൻ സാത്താൻ്റെ പ്രവർത്തനം മൂലം മനുഷ്യൻ എന്തെങ്കിലും ചെയ്യും, അടി മനുഷ്യനിട്ട് കിട്ടും, പഴി ദൈവത്തിനും ഇരിക്കും. അങ്ങനെയായിരുന്നു പഴയ നിയമത്തിലെ കളി. ഈ പഴയ നിയമം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കുന്ന പോലെ ഈ മലാക്കി മുതൽ പുറകോട്ട് യേശുക്രിസ്തുവിന് മുമ്പിലോട്ടുള്ളത് മുഴുവൻ പഴയ നിയമം. ഒന്നാമത് ഈ പഴയ നിയമം പുതിയ നിയമം എന്ന് പറയുന്നൊരു സംവിധാനമില്ല. ഇതിൽ യഹൂദൻ ഉപയോഗിക്കുന്ന ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തനം അഞ്ചെണ്ണത്തിനെയാണ് പഴയ നിയമം എന്ന് പറയുന്നത്. ന്യായപ്രമാണം എന്ന നിയമം അതാ. ഇയ്യോബ് ചരിത്രഗ്രന്ഥമാണ്. ബാക്കി സങ്കീർത്തനങ്ങളും സദൃശ്യവാക്യങ്ങളും ഒക്കെ കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം പ്രവചനങ്ങളാണ്. അതൊന്നും നിയമത്തിനകത്ത് പെട്ടതല്ല. ഈ യെശയ്യാവിൽ എസക്കേലിലൊക്കെ പറയുന്നത് സോർ രാജാവെന്നാണ് സാത്താനെ വിളിക്കുന്നത്, സോർ രാജാവ്. ഇതിനകത്ത് ആകെ ഒരു വ്യത്യാസമുള്ളത് യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ അത് കിങ് ജെയിംസ് വേർഷനിൽ മാത്രമുണ്ട്. യെശയ്യാവ് പതിനാലാം അധ്യായത്തിനകത്ത് പന്ത്രണ്ടാമത്തെ വാക്യമാണെന്ന് തോന്നുന്നു, അതിനെ ഓ ലൂസിഫർ എന്നൊരു വാക്ക് പറയുന്നത്. ഇയ്യോബിൻ്റെ പുസ്തകത്തിനകത്ത് സാത്താനും അവിടെ ചെന്നെന്നേ പറയുന്നുള്ളൂ. പക്ഷേ അവിടെയും സാത്താൻ അവിടെ ചെന്നെന്ന് പറയുമ്പോൾ ജനത്തിന് അവിടെയൊന്നും ഈ സാത്താനെ പ്രത്യക്ഷമായിട്ട് അവിടെയൊന്നും ആർക്കും അറിയത്തില്ലായിരുന്നു. ഈ സാത്താനെ അക്ഷരികമായി വെളിപ്പെടുത്തിയത് പുതിയ നിയമമാണ്. പഴയ നിയമം പ്രസനം വ്യക്തികളുടെ ഉള്ളിൽ കയറിയിരുന്ന് സാത്താൻ ഉണ്ടാക്കിയാലും അതിൻ്റെ ശിക്ഷയും കുറ്റവും ഒക്കെ വ്യക്തികൾക്ക് തന്നെയായിരുന്നു. പക്ഷെ പുതിയ നിയമത്തിൽ വന്നപ്പോൾ സാത്താനെ അക്ഷരികമായി അങ്ങ് വെളിപ്പെടുത്തി. പഴയ നിയമത്തിൽ അവൻ ഒളിഞ്ഞിരുന്ന ക്രിയ ചെയ്തു, അടി അല്ലെ അതിൻ്റെ ശിക്ഷ ഒക്കെ വ്യക്തികൾക്ക് കിട്ടി, മനുഷ്യൻ ദൈവത്തെ പഴിയും പറഞ്ഞു. എന്നാൽ നമുക്കൊരു ഉദാഹരണം നോക്കാം. ജോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തൊന്നാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. ജോബ്.
നഗ്നനായി ഞാൻ എൻ്റെ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറപ്പെട്ടു വന്നു, നഗ്നനായി തന്നെ മടങ്ങിപ്പോകും. യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞു.
പക്ഷേ എടു തന്നത് യഹോവയാണേലും എടുത്തത് യഹോവയൊന്നുമല്ല. നമ്മൾ ആ ജോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം വായിച്ചാൽ മനസ്സിലാകും.
ഈ ജോബിനെല്ലാം കൊടുത്തത് യഹോവയാണ്, പക്ഷേ എടുത്തത് സാത്താനാണ്. അതാ ഒന്നാം അധ്യായം നമുക്ക് വായിച്ചാൽ മനസ്സിലാകും. പക്ഷേ അന്നത്തെ കാലത്തെ ജനത്തിന് ഇതിനകത്ത് സാത്താനാ ഇത് എടുക്കുന്നൊന്നും അവർക്കറിയത്തില്ലായിരുന്നു. ജോബ് അതുകൊണ്ടാണ് പറഞ്ഞത് അത് യഹോവ എടുത്തു. നീതിമാനായ ജോബെന്നാണ് വിളിക്കുന്നത്. പുള്ളിക്ക് പോലും ഇതറിയത്തില്ലായിരുന്നെങ്കിൽ സാധാരണക്കാരുടെ അവസ്ഥ എന്നതാ? അപ്പോൾ പഴയ നിയമത്തിൽ ഒളിച്ചിരുന്ന് ക്രിയ ചെയ്തു. പുതിയ നിയമത്തിൽ അവൻ്റെ ഉദ്ദേശം അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷേ പുതിയ നിയമത്തിൽ യേശു വന്നതുകൊണ്ട് സാത്താന് മറഞ്ഞിരിക്കാൻ കഴിഞ്ഞില്ല, വെളിപ്പെടേണ്ടതായി വന്നു. ഒളിഞ്ഞിരിക്കാൻ നിവൃത്തിയില്ലെന്നായിപ്പോയി. എന്താ കാരണമെന്ന് വായിക്കാം. എന്തുകൊണ്ടാണ് ഒളിച്ചിരിക്കാൻ പറ്റാതെ വന്നത്? ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ എട്ട്.
പാപം ചെയ്യുന്നവൻ പിശാചിന്റെ മകൻ ആകുന്നു.
ഉം. ഉം.
പിശാച് ആദ്യം മുതൽ പാപം ചെയ്യുന്നുവല്ലോ.
ഉം.
പിശാചിന്റെ പ്രവർത്തികളെ അഴിപ്പാൻ തന്നെ ദൈവപുത്രൻ പ്രത്യക്ഷനായി.
ആ പാപം ചെയ്യുന്നവൻ പിശാചിൽ നിന്നുള്ളവനാകുന്നു. പിശാച് ആദ്യം മുതലേ പാപം ചെയ്യുന്നുവല്ലോ. പിശാചിൻ്റെ പ്രവർത്തനങ്ങളെ ഇല്ലായ്മ ചെയ്യുവാനാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. പിശാചിൻ്റെ പ്രവർത്തനങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ ദൈവപുത്രൻ പ്രത്യക്ഷനായി. പഴയ നിയമത്തിൽ പിശാച് പ്രവർത്തിച്ചെങ്കിലും അടിയെല്ലാം വ്യക്തികൾക്കും കിട്ടി, അതിൻ്റെ പഴിയെല്ലാം ദൈവത്തിൻ്റെ പുറത്തും വീണു. പുതിയ നിയമത്തിൽ യേശുക്രിസ്തു വന്നത് തന്നെ പിശാചിൻ്റെ പ്രവർത്തികളെ ഇല്ലായ്മ ചെയ്യാനാണ്. പ്രവർത്തികളെ ഇല്ലായ്മ ചെയ്യണമെങ്കിൽ ക്യാൻസറിൻ്റെ പ്രവൃത്തിയാണ് ഈ പുറത്ത് കാണുന്ന ലക്ഷണങ്ങൾ. ഒരു മുഴ വന്നു, അത് പരിശോധിച്ചപ്പോൾ അത് ക്യാൻസറാണോ? ക്യാൻസർ എന്ന അണുവിൻ്റെ പ്രവൃത്തിയാണ് ഈ മുഴ. ഈ പ്രവൃത്തികളെ ഇല്ലായ്മ ചെയ്യണേ എന്നാ ചെയ്യണം? ഈ ക്യാൻസറിനെ തന്നെ പുറത്താക്കണം. ഈ ക്യാൻസറിൻ്റെ അണുക്കളുടെ പ്രവൃത്തികൾ ഇല്ലാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പരിപാടിയാ കീമോ. കീമോ എന്ന് പറയുന്ന മരുന്നകത്ത് കയറുമ്പോൾ ക്യാൻസറിൻ്റെ അണുക്കളെ കൊന്നൊടുക്കും. അന്നേരം ക്യാൻസർ ക്യാൻസർ സൗഖ്യമാകുകയാണെങ്കിൽ അവൻ്റെ പ്രവൃത്തിയില്ല, അവനും ഇല്ലെന്നായി പോകും. അപ്പോൾ ഇല്ലായ്മ ചെയ്യാൻ വന്നാൽ പിന്നെ പിന്നെ ഒളിച്ചിരിക്കാൻ പറ്റിയല്ല. ഒളിഞ്ഞിരുന്ന് ഇല്ലായ്മ ചെയ്യാൻ തുട തുടങ്ങുന്ന ഇല്ലായ്മ ചെയ്യാൻ തീരുമാനിച്ചാൽ പിന്നെ വെളിപ്പെടാതിരിക്കാൻ പറ്റുമോ? അപ്പം നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളെ നിരന്തരമായി ഒരു അയൽവാസി ഉപദ്രവിക്കുക, നമ്മളൊന്നിനുമില്ലെന്നും പറഞ്ഞ് മാറി മാറി നിൽക്കുക, ലാസ്റ്റ് നമ്മളെ അവൻ ഇല്ലായ്മ ചെയ്യും എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ നോക്കുകയല്ലേ, പറ്റുന്ന പോലെ നോക്കും. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ഒരു സ്ത്രീകൾക്കും ഒരു മാരുതിക്കാർ പൊക്കാൻ പറ്റില്ല. പക്ഷേ തങ്ങളുടെ കുഞ്ഞിൻ്റെ മേത്തൊരു വണ്ടി കയറി അവർ പൊക്കും അത്. ഒരു സ്ത്രീകൾക്കും മറിഞ്ഞു കിടക്കുന്ന ഒരു അലമാരി പൊക്കാൻ പറ്റില്ല. പക്ഷേ തൻ്റെ കുഞ്ഞിൻ്റെ മേൽ വീണാൽ അമ്മ അത് പൊക്കും. കുഞ്ഞിൻ്റെ നേരെ പുലി വന്നാൽ ആ അമ്മ ആ പുലിക്കെതിരെ നിൽക്കും. ജയിക്കുമല്ലോ എന്നുള്ള രണ്ടാമത്തെ കാര്യം. ഇവിടെ എന്ന് പറഞ്ഞതുപോലെ തന്നെ സ്വാഭാവികമായി നമുക്കറിയാവുന്നൊരു കാര്യം, ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ദൈവോത്തരം വന്നപ്പോൾ സാത്താന് വെളിപ്പെടേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ ഒരു കാലഘട്ടം മുഴുവൻ കളിച്ചുകൊണ്ടിരുന്ന കളി അവൻ പരാജയപ്പെടുത്തി കഴിഞ്ഞു. വെളിപ്പെടേണ്ടി വന്നു എന്നത് സത്യം. ഇത് ക്രൂശിലെ ഒരു വലിയ സ്നേഹമാണ്. നമുക്ക് റോമാലേഖനം അഞ്ചിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന് പതിനാലും നോക്കാം.
അതുകൊണ്ട് ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു.
ഉം. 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 ഉം.
ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു.
ഉം.
പാപമോ ന്യായപ്രമാണം വരെ ലോകത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ ന്യായപ്രമാണം ഇല്ലാതിരിക്കുമ്പോൾ പാപത്തെ കണക്കിടുന്നില്ല. എങ്കിലും വരുവാനുള്ളവന്റെ പ്രതിരൂപമായ ആദാമിൻ്റെ ലംഘനത്തിന് തുല്യമായി പാപം ചെയ്യാത്തവരിലും മരണം ആദാം മുതൽ മോശ വരെ വാണിരുന്നു. എന്ന്
ഏക മനുഷ്യൻ മൂലം പാപവും, അത് ആരെ ഉദ്ദേശിച്ചാണ് പറയുന്നത്? ആദത്തിനെ ഉദ്ദേശിച്ചത്. പാപം മൂലം മരണവും ലോകത്തിൽ കടന്നു. അതായത് ആദം ദൈവകൽപ്പന ലംഘിച്ചത് കൊണ്ട് പാപവും അതുമൂലം മരണവും ലോകത്തിൽ കടന്നു. ലോകമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ ലോകം എന്ന് പറയുന്നത് ജന സമൂഹം എന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ ഇങ്ങനെ എല്ലാവരും പാപം ചെയ്തതിനാൽ മരണം എല്ലാവരിലും വ്യാപരിച്ചു. ന്യായപ്രമാണം നൽകുന്നതിന് മുമ്പ് പാ പാപം ലോകത്തിലുണ്ടായിരുന്നു. എന്നാൽ ന്യായപ്രമാണം ഇല്ലാതിരിക്കുമ്പോൾ പാപം പരിഗണിക്കപ്പെടുന്നില്ല. എങ്കിലും ആദാം മുതൽ മോശ വരെ ആദാമിനെ പോലെ കൽപ്പന ലംഘിച്ച് പാപം ചെയ്യാത്തവരുടെ മേലും മരണം വാഴ്ച നടത്തിയിരുന്നു. ആദാം വരുവാനുള്ളവൻ്റെ പ്രതിരൂപമത്രേ. മരണം വാഴ്ച നടത്തിയത് ആദാം മുതൽ മോശ വരെ ആദാമിനെ പോലെ കൽപ്പന ലംഘിച്ച് പാപം ചെയ്യാത്തവരുടെ മേലും മരണം വാഴ്ച നടത്തിയിരുന്നു. കാരണം അത് ഇത് ബ്ലഡിൽ കൂടി ഇങ്ങനെ വന്നതാണ്. അപ്പോൾ ഈ വരുവാനുള്ളവൻ്റെ നിഴല് എന്ന് പറയുന്നത് ആരാന്ന് ചോദിച്ചാൽ അത് യേശുവാണ്. ഈ ആദത്തെ സാത്താൻ പരാജയപ്പെടുത്തി കീഴ്പ്പെടുത്തി, യേശു സാത്താനെ തകർത്തു. റോമാലേഖനം അഞ്ചിൻ്റെ അഞ്ചിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യം ഒന്ന് വായിച്ചാട്ടെ.
ഏക മനുഷ്യന്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നതുപോലെ ഏകന്റെ അനുസരണത്താൽ അനേകർ നീതിമാന്മാരായിത്തീരും.
ഉം. ഏക മനുഷ്യൻ്റെ അനുസരണക്കേടിലൂടെ അനേകർ പാപികളായി തീർന്നതുപോലെ, തലമുറകളിലേക്ക് ജനിച്ച് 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 ഇങ്ങനെ വന്നപ്പോൾ പാപികളായി തീർന്നതുപോലെ ഏകൻ്റെ അനുസരണത്തിലൂടെ അനേകർ നീതിമാന്മാരായി തീരും. ഇതെങ്ങനെയെന്നൊക്കെ ഒരു ചോദ്യം ഉണ്ടാകുന്നുണ്ടെങ്കിൽ മുന്നോട്ട് പുറകോട്ട് പുറകോട്ട് കിടക്കുന്ന പല വീഡിയോകളും നിങ്ങൾ കാണേണ്ടി വരും. ഒന്നാമത്തെ കാര്യം, ഇത് മനസ്സിലാകണമെങ്കിൽ ഈ വചനത്തിനകത്ത് എഴുതിയേക്കുന്ന കാര്യം കാണാതെ പഠിച്ച് നമുക്ക് ഗ്രഹിക്കാതെ പറയാം. വേണമെങ്കിൽ ഇച്ചിരി ഈണത്തിലും പറയാം, യേശു കാൽവരി ക്രൂശിൽ. അതുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. കാൽവരി ക്രൂശിൽ മരിച്ചത് എന്താണ്, എന്തിനു വേണ്ടിയാണെന്നൊക്കെ മനസ്സിലാകണം. ഇതിൻ്റെ ചരി ഇതിൻ്റെ ചരിത്രമല്ല, ഇതിൻ്റെ സയൻസ് കൂടെ നമുക്ക് പിടികിട്ടണം.
അപ്പോൾ പറഞ്ഞത് ആദത്തിൻ്റെ, ഏക മനുഷ്യൻ്റെ അനുസരണക്കേടെന്ന് പറയുന്നത് ആദത്തിൻ്റെ അനുസരണക്കേട് മൂലം പാപം എല്ലാവരിലേക്കും വന്നതുപോലെ ഏക മനുഷ്യനായ യേശു ക്രിസ്തുവിൻ്റെ അനുസരണത്തിലൂടെ നീതി എല്ലാവരിലേക്കും വന്നു. അതായത് പഴയ നിയമ കാലഘട്ടത്തിൽ ഈ പാപം അനുസരണക്കേടിലൂടെ വ്യക്തികളുടെ ഉള്ളിൽ വസിച്ചിട്ട് അതിനകത്തിരുന്ന് പ്രവർത്തിച്ച് അവരെ വിഷയത്തിൽ കൊണ്ടുവരുമ്പോൾ ഈ വ്യക്തികൾ ശിക്ഷ മേടിക്കുകയും സാത്താൻ ഒളിഞ്ഞിരിക്കുകയും ചെയ്തു. എന്നാൽ പുതിയ നിയമവ്യവസ്ഥയിലേക്ക് വന്നപ്പോൾ, ദൈവപുത്രൻ ഭൂമി വന്നപ്പോൾ ദൈവപുത്രനും ദൈവത്തിനും ദൈവരാജ്യത്തിനും സംവിധാനങ്ങൾക്കെല്ലാം അറിയാം, ഈ വ്യക്തികളെ ഇങ്ങനെ ആക്കുന്നത് ഈ വ്യക്തികളല്ല, ഇവരുടെ ഉള്ളിൽ വ്യാപരിക്കുന്ന ആത്മാക്കളാണ്. ഈ പാപത്തിൻ്റെ പുറകിലുള്ള സാത്താന്യ ശക്തികളാണ്. ഒന്നാമത് ജന്മനാ തന്നെ പാപത്തിന് അധികാരമുണ്ട്. രണ്ട്, ഈ സാത്താന്യ ശക്തികളുടെ വശീകരണങ്ങളുമുണ്ട്. മുന്നോട്ടുള്ള വീഡിയോകളിൽ നമ്മൾ പരമാവധി അത് അതിൻ്റെ ഏറ്റവും ആഴങ്ങളിൽ പറയാൻ ശ്രമിക്കാം. അപ്പോൾ ഈ സാത്താൻ്റെ ക്രിയകളെ തകർത്തപ്പോൾ, സാത്താൻ്റെ പ്രവർത്തികളെ തകർത്തപ്പോൾ സാത്താന് വെളിപ്പെടേണ്ടി വന്നു. അതുകൊണ്ട് പുതിയ നിയമത്തിലുള്ളവർക്ക് സാത്താൻ എന്താണെന്നും പോരാട്ടം എന്താണെന്നും ഒരു വിഷയം കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ പുറകിൽ നടക്കുന്ന കളി എന്താണെന്നൊക്കെ യഥാർത്ഥത്തിലുള്ളവർക്കറിയാം. യഥാർത്ഥത്തിലുള്ളവർക്കറിയാം. സാത്താൻ മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ഭൂതം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, അതിനുള്ള പരിഹാരങ്ങളൊക്കെ വ്യക്തമായിട്ട് ദൈവവചനത്തിലുണ്ട്. അത് മുന്നോട്ട് മുന്നോട്ട് പറയാം. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായി ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പഴയ നിയമത്തിൽ ഒളിഞ്ഞിരുന്ന് ക്രിയ ചെയ്തവൻ പുതിയ നിയമത്തിൽ അവൻ്റെ പ്രവർത്തനങ്ങളെ തകർക്കാൻ യേശു വന്നു എന്ന് ഞങ്ങൾ ഞങ്ങൾ പഠിക്കുമ്പോൾ, യേശു ഭൂമി വന്ന് ഇവൻ്റെ ക്രിയകളെ എങ്ങനെ തകർത്തു എന്ന് ഞങ്ങൾക്ക് അക്ഷരികമായി മനസ്സിലാക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, വ്യക്തി ജീവിതങ്ങളിൽ പ്രശ്നങ്ങളുടെ പുറകിൽ കളിക്കുന്ന ഒളിഞ്ഞിരിക്കുന്ന പൈശാചിക ശക്തികളെ തിരിച്ചറിഞ്ഞ് തകർക്കുവാൻ, അതിൻ്റെ പേരിലുള്ള പാപശാപത്തിൽ നിന്ന് വിടുതലെടുക്കുവാൻ യേശുവിൻ്റെ രക്തം എന്നെ കേൾക്കുന്ന ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവെ, ഇപ്പോൾ ഏതെങ്കിലും വിധത്തെ രോഗത്തിലോ പാപത്തിലോ ശാപത്തിലോ ബന്ധനത്തിലോ ഒക്കെ ആയിരിക്കുന്നവരെ അങ്ങ് അങ്ങയുടെ പുത്രനായ യേശുവിൻ്റെ രക്തത്തിൽ വിടുവിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കേൾവിക്കാരുടെ ഉള്ളങ്ങളെ തുറന്നു കൊടുക്കണമേ. അവരെ ഭാരപ്പെടുത്തുന്ന വിഷയങ്ങളിൽ സൗഖ്യം നൽകണമേ. എല്ലാ മേഖലയിലും അനുഗ്രഹിക്കണമേ. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.